ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന Alappuzha. കായലിലും ആറ്റിലും തോട്ടിലും പാടങ്ങളിലുമൊക്കെ നിറയെ വെള്ളമുണ്ട്. പക്ഷേ ശുദ്ധജലമില്ല. കുടിക്കാൻ മുതൽ കുളിക്കാൻ വരെ വെള്ളം പണം കൊടുത്ത് വാങ്ങുകയാണ് മനുഷ്യർ. പരമ്പരാഗത സ്രോതസ്സുകളിലെ വെള്ളം അബദ്ധത്തിലെങ്ങാനും ഒരു കവിളുള്ളിൽ പോയാൽ രോഗം ഉറപ്പ്.
രോഗങ്ങളുണ്ടാകുന്നുള്ള പേടിയുണ്ട്. അത് തിളപ്പിച്ച് നമ്മൾ എടുക്കുന്നു, കുടിക്കുകയൊക്കെ ചെയ്യുന്നു. അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. എത്രയും പെട്ടെന്നൊരു പൈപ്പ് വരാനോ അല്ലാത്ത ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ആക്കുമോ?
മലിനജലത്തിന്റെ ഉപയോഗത്തിലൂടെ പ്രതിവർഷം ഏറ്റവും കുറഞ്ഞത് പത്തു പേർക്കെങ്കിലും Alappuzha യിൽ cholera സ്ഥിരീകരിക്കാറുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും മരണമുഖത്ത് നിന്ന് ജീവിതത്തിലേക്ക് കഷ്ടപ്പെട്ട് നീന്തിക്കേറുകയാണ് ചെയ്യുന്നത്.
എല്ലാ വർഷവും എന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് cholera കേസുകൾ Alappuzha യിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷേ ഉടൻ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് ഉണർന്ന് പ്രവർത്തിച്ച് അത് നിയന്ത്രണ വിധേയമാക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു cholera എന്ന് പറയുന്നൊരു പ്രദേശം മുഴുവൻ വ്യാപിക്കുന്ന ഒരു വലിയ വ്യാപകമായ ഒരു epidemic ആണ്. പക്ഷെ അതിനെ ഒരിക്കലും ആ ലെവലിലോട്ട് പോകാതെ നിയന്ത്രിക്കാൻ നമ്മുടെ ആരോഗ്യവകുപ്പിന് എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്.
മഴക്കാലത്താണ് cholera കൂടുതലും ഉണ്ടാകുന്നത്. വ്യക്തി ശുചിത്വമാണ് പ്രധാന പ്രതിരോധ മാർഗം. ഒപ്പം തിളപ്പിച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക. Mathrubhumi News, Alappuzha.